bengaluru വിലെ ചർച്ച് സ്ട്രീറ്റിലെത്തിയ വിദേശ സോഷ്യൽ മീഡിയ താരം അദ്ദേഹം എത്തുന്നുണ്ടെന്നൊക്കെ അറിയിച്ചു ആ പ്രദേശത്തേക്ക്. പക്ഷേ എത്തിയ ഉടനെ പോലീസ് അങ്ങ് തിരിച്ചയക്കുകയായിരുന്നു. ജർമ്മൻ പൗരനായ യുനേസ് സറോവിനെയാണ് ആൾക്കൂട്ടം കൂടിയതിനെ തുടർന്ന് പോലീസ് തിരിച്ചയച്ചത്. ശ്രീധരൻ, സ്വാഭാവികമായിട്ടും ഞാൻ ഇന്നയിടത്തേക്ക് നിങ്ങളെ കാണാൻ എത്തുന്നുണ്ട് എന്നും പറഞ്ഞൊരു പോസ്റ്റ് ഇടുകയാണെങ്കിൽ അദ്ദേഹം എത്തുന്ന സമയത്തേക്ക് അവിടെ ആൾക്കാരുണ്ടായിരിക്കും, ഉറപ്പാണ്. പക്ഷേ അറിഞ്ഞിടത്തോളം പോലീസിനെയൊക്കെ അറിയിച്ച് കൃത്യമായിട്ടൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ തിരിച്ചുപോയി നാടൻ കിടേണ്ടി വരില്ലായിരുന്നു.
പൂജ, തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഈ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയുടെ അതിപ്രസരമുള്ള ഒരു കാലത്താണ്, അതിലെ ആളുകളെല്ലാം വലിയ സെലിബ്രിറ്റികളായിട്ട് ആഘോഷിക്കപ്പെടുന്ന ഒരു കാലമാണ്. അങ്ങനെ ഏതാണ്ട് 21 മില്യൺ ഫോളോവേഴ്സുള്ള ഒരു വിദേശ വ്ളോഗർ ആയിട്ടുള്ള യൂനസ് സറോ ജർമ്മൻ പൗരനാണ്. അദ്ദേഹമാണ് കഴിഞ്ഞ ദിവസം ഞാൻ ചർച്ച് സ്ട്രീറ്റിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ ഒരു പോസ്റ്റ് അദ്ദേഹത്തിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലിടുന്നത്. ഇത് കണ്ട് നമ്മുടെ യുവത ഒന്നാകെ, ബംഗളൂരുള്ള യുവത ഒന്നാകെ ചർച്ച് സ്ട്രീറ്റിലേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. ഇത് വലിയ ഗതാഗത കുരുക്കിനും അതുപോലെ തന്നെ അവിടെ വലിയ തിക്കും തിരക്കും ആൾക്കൂട്ടമൊക്കെ ഉണ്ടാക്കാൻ ഇടയാക്കി. ഇതേ തുടർന്ന് പോലീസിനെ മുൻകൂട്ടി അറിയിച്ചിരുന്നുമില്ല. ഏതായാലും അദ്ദേഹം അവിടെ എത്തിയ ആളുകളൊക്കെ ആയിട്ട് സംവദിച്ച് അവിടെ വീഡിയോ ഒക്കെ എടുത്ത് പോകാനുള്ള ഒരു പരിപാടിയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടതിനെ തുടർന്ന് പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇയാളെ പോലീസ് വാൻ ജീപ്പിൽ കയറ്റി കൊണ്ടുപോവുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഇയാളെ അനുമതിയില്ലാതെ പരിപാടി നടത്തിയതിനെ അറസ്റ്റ് ചെയ്യുകയാണെന്നോ എന്നൊക്കെ സംശയിച്ചു ആളുകൾ. പക്ഷേ അങ്ങനെയല്ല, അദ്ദേഹത്തെ സുരക്ഷിതനായി മറ്റൊരിടത്ത് ഹോട്ടലിൽ തന്നെ കൊണ്ടുചെന്ന് ഇറക്കുകയാണ് പോലീസ് ചെയ്തത്. ഈ bengaluru ഈ അടുത്ത് വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചിരുന്നു, തിക്കും തിരക്കുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
അതെ,
അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പോലീസ് അങ്ങനെ ഒരു അവസരം അല്ലെങ്കിൽ അങ്ങനെ ഒരു
തീർച്ചയായും.